കൊല്ലങ്കോട് ശ്രീ ഗ്രാമീണ വികസന സംഘത്തിന്റെ 28-ാമത് വാർഷികം ആഘോഷിച്ചു. കുടുംബസംഗമവും ഗുണഭോക്താക്കളുടെ മക്കൾക്കായുള്ള സ്കോളർഷിപ്പ് വിതരണവും വയോജനങ്ങളെ ആദരിക്കലും അനുബന്ധ പരിപാടിയായി നടന്നു. രമ്യ ഹരിദാസ് എംപി ഉദ്ഘാടനം ചെയ്തു.
എന്തായിരുന്നാലും 28 വർഷക്കാലമായി നമ്മുടെ കൊല്ലങ്കോട് എന്ന് പറയുന്ന, അല്ലേ, ഇപ്പം ഇന്ത്യയിലെ 10 ഗ്രാമങ്ങളിൽ സുന്ദരമായിരിക്കുന്ന സ്ഥലം എവിടെയെന്ന് ചോദിച്ചാൽ അതിലൊന്ന് കേരളത്തിൽ നിന്നുള്ളത് എവിടെയെന്ന് ചോദിക്കുമ്പോൾ, ഇന്ത്യയുടെ പാർലമെന്റിൽ വിവിധ സംസ്ഥാനങ്ങളിൽ നിന്ന് വിവിധ ഭാഷകൾ, വിവിധ രീതിയിൽ വസ്ത്രം ധരിക്കുന്ന, വിവിധ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന എല്ലാ എംപിമാരും വന്നിരിക്കുന്ന സെൻട്രൽ ഹാളിനകത്തൊക്കെ വന്നിരിക്കുമ്പോൾ, അവരുടെ കൂടെ ഇരിക്കുമ്പോൾ, ആ 10-ൽ ഒരു സ്ഥലം എവിടെയെന്ന് ചോദിക്കുമ്പോൾ, ഇന്ത്യയിലെ 10-ൽ ഒരു സ്ഥലം ഏതെന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, സുന്ദരിയായിരിക്കുന്ന രമ്യ ഹരിദാസ് ജനപ്രതിനിധിയായിരിക്കുന്ന ആലത്തൂര് പാർലമെന്റ് മണ്ഡലത്തിലെ കൊല്ലങ്കോടാണ് എന്നുള്ളത് അഭിമാനത്തോടു കൂടി പറയുവാൻ ആഗ്രഹിക്കുന്നു.
കെ ബാബു എംഎൽഎ അധ്യക്ഷനായി. ശ്രീ പ്രോജക്ട് മാനേജർ നിഷ രവിചന്ദ്രൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചെയർമാൻ ഡോക്ടർ പ്രഭാകർ ആമുഖ പ്രഭാഷണം നടത്തി. സ്ഥാപക ചെയർമാൻ ഇയ്യങ്കോട് ശ്രീധരന് ആദരവ് സമർപ്പിച്ചു. മുതിർന്ന ഗുണഭോക്താവ്, മികച്ച ഗുണഭോക്താവ് എന്നിവരെ നഗരസഭാ ചെയർപേഴ്സൺ പ്രമീള ശശിധരൻ ആദരിച്ചു. പഞ്ചായത്ത് പ്രസിഡന്റ് കെ സത്യപാൽ, സ്ഥിരം സമിതി അധ്യക്ഷ ശാലിനി കറുപേഷ്, ward member Saudamini, Kerala Gramin bank regional manager V K Rajagopalan, മറ്റംഗങ്ങൾ പങ്കെടുത്തു. ട്രസ്റ്റി എൻ ശുദ്ധോദനൻ സ്വാഗതവും ഫിനാൻസ് മാനേജർ അനിത നന്ദിയും പറഞ്ഞു. UTV news, Palakkad.